രാഗം ഭൂപാളം, മിശ്രചാപ്പതാളം, മുത്തയ്യഭാഗവതർകൃതി. ഭൂപാളം, മിശ്രചാപ്പ്, മുത്തയ്യഭാഗവതർ. സരിഗ പദ സ സ ര പ ഗ രി സ. സരി ഗ പദ സ സ ര പ ഗ രി സ. സരി ഗ പദ സ സ ദ പ ഗ രി സ. സരി ഗ പദ സ സ ദ പ ഗ രി സ. എട്ടാമത് മേളകർത്ത രാഗമായ ഹനുമ തോടി അഥവാ തോടിയുടെ ജന്യമാണ് ഭൂപാളം. പണ്ടുകാലത്ത് രേവഗുപ്തി അത് ഭൂപാളമായി തെറ്റിദ്ധരിച്ച് ഒരു പ്രവണത, തെറ്റിദ്ധരിച്ചിട്ടുള്ള ഒരു പ്രവണത ഉണ്ടായിരുന്നു. രേവഗുപ്തിക്ക് അന്തരഗാന്ധാരവും ഭൂപാളത്തിന് സാധാരണ ഗാന്ധാരവും. അതാണ് തമ്മിൽ ഇത് ഈ രണ്ട് രാഗങ്ങൾ തമ്മിലുള്ള വ്യത്യാസം. അപ്പം ശരിക്കും ഭൂപാളം എന്ന് പറയുന്നത് സാധാരണ ഗാന്ധാരം വരുന്നതാണ്, മറ്റത് രേവഗുപ്തിയാണ്. ഇത് ഔഡവരാഗം. ആരോഹണത്തിലും അവരോഹണത്തിലും മധ്യമവും നിഷാദവും വർജ്യം. മോഹനം പാറ്റേണിലുള്ള ഒരു രാഗമാണ് ഭൂപാളം രേവഗുപ്തി. ഭൂപാളം രേവഗുപ്തി രണ്ടാണ്. ഇത് സാമ്യം നേരത്തെ പറഞ്ഞതുകൊണ്ട് ഇങ്ങനെ പറഞ്ഞതേ ഉള്ളൂ. ഭൂപാളം രേവഗുപ്തി, അപ്പോൾ അത് രണ്ട് രാഗം, ഗാന്ധാരത്തിൻ്റെ വ്യത്യാസം. അപ്പോൾ ഭൂപാളം എന്ന് പറയുമ്പോൾ ഷഡ്ജം ശുദ്ധരിഷഭം, സാധാരണ ഗാന്ധാരം, പഞ്ചമം ശുദ്ധദേവതം. രേവഗുപ്തി ഷഡ്ജം ശുദ്ധരിഷഭം, അന്തരഗാന്ധാരം, പഞ്ചമം ശുദ്ധദേവത.
ഇനി മറ്റ് മോഹനം പാറ്റേണിൽ ഇനിയും രാഗങ്ങളുണ്ട്. മോഹനം, അതുപോലെ മോഹനത്തിൻ്റെ അന്തരഗാന്ധാരം മാറ്റി സാധാരണ ഗാന്ധാരമാക്കിയാൽ ശിവരഞ്ജനി, അതുപോലെ ഷഡ്ജം, ചതുശ്രുതി ഋഷഭം, സാധാരണ ഗാന്ധാരം, പഞ്ചമം, ശുദ്ധധൈവതം, അത് വാസന്തി. ഷഡ്ജം, ശുദ്ധഋഷഭം, ചതുശ്രുതി ഋഷഭം, സാധാരണ ഗാന്ധാരം, പഞ്ചമം, ശുദ്ധധൈവതം, അത് വാസന്തി. ഇനി അതുപോലെ ശിവരഞ്ജിനിയായി മോഹനം, ശിവരഞ്ജിനി, വാസന്തി. ഇനി ഒരു രാഗം കൂടെ ഉണ്ട്, മോഹനാംഗി. ഷഡ്ജം, ഷഡ്ശ്രുതി ഋഷഭം, അന്തരഗാന്ധാരം, പഞ്ചമം, ചതുർശ്രുതി ധൈവതം. അപ്പോൾ അങ്ങനെ മോഹനം പാറ്റേണിലുള്ള മോഹനം, വാസന്തി, ശിവരഞ്ജിനി, മോഹനാംഗി, ഭൂപാളം, രേവഗുപ്തി, ഏതാണ്ട് 6 രാഗം ഈ സരിഗപ്പത്ത സ സാദാ പഗരിസ എന്ന രീതിയിൽ വരുന്നുണ്ട്. സദാചലേശ്വരം ഭാവയേ, സദാചലേശ്വരം ഭാവയേ. രൂപകതാളത്തിലുള്ള മുത്തുസ്വാമി ദീക്ഷിതർ കൃതി വളരെ പ്രസിദ്ധമായിട്ടുള്ള കൃതിയാണ്. ഞാനിന്ന് പാടുന്നത് കദംബവനവാസിനി കാമിതാർത്ഥ ദായിനി കദംബവനവാസിനി കദംബവന വാസിനി കാമിതാർത്ഥ ദായിനി കദംബവന വാസിനി. മിശ്രചാപ്പതാളം, മുത്തയ്യഭാഗവതർ കൃതി. ഇനി ഈ രാഗത്തിൽ തിലാനയുണ്ട്. ഇനിയും കൃതികൾ ഏതൊക്കെയോ ഈ രാഗത്തിൽ ഉണ്ട്. അതുപോലെ സ്വാതിരുനാളിൻ്റെ പന്നഗേന്ദ്രസേന എന്ന രാഗമാലികയിലെ ഭൂപാളമുണ്ട്. സ്വരങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞു, എന്നാലും ഒന്നുകൂടി പറയാം. ഷഡ്ജം, ശുദ്ധഋഷഭം, സാധാരണ ഗാന്ധാരം, പഞ്ചമം, ശുദ്ധദൈവതം. രി രി ന ര ന ന ന ന രി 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 ന ന ന രി ന ന ന ന രെ ന ന ന ന ന രി ന ന ന രി ന ന ന രി ന ന ന ന രി ന ന ന ന ദ ര ന ന ന ന ന ദ ര രി രി ന ന ന ന ആ രി ന രി ന ന രി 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 നി ന ആ രി. ഭൂപാളം, രേവഗുപ്തി ഇവ ഭൗളി. ഭൂപാളം, രേവഗുപ്തി, ഭൗളി ഇവയൊക്കെ പ്രഭാതരാഗങ്ങളാണ്. ഭൗളി എന്ന് പറയുമ്പോൾ ആരോഹണം രേവഗുപ്തിയുടെ ആരോഹണം, ഷഡ്ജം, ശുദ്ധഋഷഭം, അന്തരഗാന്ധാരം, പഞ്ചമം, ശുദ്ധദൈവതം. തിരിച്ച് ഷഡ്ജം, അവരോഹണത്തിൽ ഷഡ്ജം, കാകളി നിഷാദം, ശുദ്ധദൈവതം, പഞ്ചമം, അന്തരഗാന്ധാരം, ശുദ്ധരിഷഭം അങ്ങനെ വരും. അപ്പം സരിഗപ്പ ദസ സാനിതാപ്പ ഗരിസ, അതാണ് ഭൗളി. ഇവയൊക്കെ പ്രഭാതരാഗങ്ങളാണ്. ഭൂപാളത്തിൽ സാധാരണ ഗാന്ധാരം വരുന്നത് കൊണ്ട് ഇതൊരു മെലങ്കളി മൂഡൂടെ ക്രിയേറ്റ് ചെയ്യുന്ന രാഗമാണ്. സാധാരണ പ്രഭാതരാഗങ്ങളിൽ മെലങ്കളി മൂഡ് വരാൻ പാടില്ല. അപ്പോൾ പക്ഷെ ഇതിൽ സാധാരണ ഗാന്ധാരം വരുന്നുണ്ട്, ഒരു സങ്കടഭാവം ധ്വനിക്കും. സരിഗ രേ സരിഗ പഗ രേ സ കദംബവന വാസിനി കദംബവന വാസിനി കാമിതാർത്ഥ ദായിനി കദംബവന വാസിനി കാമിതാർത്ഥ ദായിനി കദംബവന വാസിനി കാമിതാർത്ഥ ദായിനി കദംബവന വാസിനി കാമിതാർത്ഥ ദായിനി കദംബവന വാസിനി. മുദൗ ദേഹി മുനീന്ദ്രനുത് മുദൗ ദേഹി മുനീന്ദ്രനുത് മുദൗ ദേഹി മുനീന്ദ്രനുത് മുരാരി ഹരി സഹജാദേ മുരാരി ഹരി സഹജാദേ കദംബവന വാസിനി കാമിരാത ദായിനി കദംബവന വാസിനി.
സരസ കവിത പ്രദായിനി സംഗീതരസ സ്വാമിനി സരസ കവിത പ്രദായിനി സംഗീതരസ സ്വാമിനി പാണ്ഡ്യഭൂപാല നന്ദിനി പാണ്ഡ്യഭൂപാല നന്ദിനി ഹരികേശ പ്രിയ കാമിനി ഹരികേശ പ്രിയ കാമിനി ഹരികേശ പ്രിയ കാമിനി ആനന്ദാമൃതകർഷിണി ഹരികേശ പ്രിയ കാമിനി ആനന്ദാമൃതകർഷിണി കദംബവന വാസിനി ഹരികേശ പ്രിയ ഗാമിനി ആനന്ദാമൃതകർഷിണി കദംബവന വാസിനി. രി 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 സ സ രി രി സ രി ഗ രി ഗ പ ഗ രി സ രി കദംബവന വാസിനി സരി സ സ സരി ഗ രി സ സരി കദംബവന വാസിനി. പദ സ ദ സ രി സ ദ പ ഗ രി കദംബവന സ ദ രി സ ദ ഗ രി സ ദ പ ഗ സ പ ഗ രി സ ദ പ ഗ രി സ ദ സ രി ഗ രി കദംബവന വാസിനി.
രി രി സ സ രി രി സ സ രി സ രി രി സ രി കദംബവന സരി രി ഗ ഗ രി രി സ സ രി രി ഗ ഗ പ പ ഗ ഗ രി രി സ സ രി രി ഗ ഗ പ പ the the പ ഗ പ the the പ ഗ the the ഗ ഗ പ the the പ ഗ the the പ ഗ പ ഗ രി സ രി ഗ രി സ രി കദംബവനവാസിനി. സരി സ സരി സ ദ സരി സ ദ രി സ ദ ദ രി സ ദ രി സ രി ഗ ഗ രി രി സ സ രി ഗ ഗ രി രി സ സ സരി രി ഗ ഗ രി രി സ സ രി രി ഗ ഗ രി രി സ സ രി രി ഗ ഗ പ പ സരി രി ഗ ഗ പ പ the the പ ഗ പ ദ പ ദ ഗ പ ദ രി പ ദ സ രി ഗ രി സ രി രി ഗ ഗ പ പ the the സ ദ സരി രി ഗ ഗ പ പ the the സ സ രി രി ഗ രി ഗ രി ഗ രി സ രി സ ദ രി സ ദ സ ദ പ ദ സ ഗ പ പ ദ രി രി സ the the പ പ ഗ ഗ രി രി സ സ രി സ ദ രി സ ദ ഗ രി സ സ രി ഗ രി സ രി ഗ രി സ രി ഗ പ ഗ രി ഗ പ ദ പ ഗ രി രി ഗ പ ദ സ ദ പ ഗ രി സ രി ഗ രി ഗ പ ഗ രി ഗ പ ദ പ ദ സ സ സ രി സ ദ രി സ ദ പ ദ സ ദ പ ഗ പ ദ പ പ ഗ പ ഗ പ ഗ രി ഗ സ രി ദ സ രി ഗ രി സ രി ഗ രി സ രി ഗ രി സ രി ഗ ഗ രി രി സ രി ഗ രി സ രി രി സ സ രി സ ര രി ഗ രി സ ഗ രി ഗ രി സ സ രി ഗ രി സ ഗ രി ഗ രി സ രി സ ര ദംബവന വാസിനി കാമിതാർത്ഥ ദായിനി കദംബവന വാസിനി.